ഹായ് ഹലോ, അർഷയാണ് അബുദാബിയിൽ നിന്ന്. ഇന്ന് നമ്മൾ കുട്ടുപ്പാപ്പനെ കാണാൻ ദുബായിക്ക് പോയ വീഡിയോ ആണ് കേട്ടോ. കുട്ടൂനെ കണ്ട് ഫുഡൊക്കെ കഴിച്ച് നാട്ടിൽ നിന്ന് കൊടുത്തയച്ച സാധനങ്ങളൊക്കെ വാങ്ങി ദുബായിൽ നിന്ന് തിരിച്ചെത്തിയപ്പോൾ നല്ല പോലെ രാത്രിയായിരുന്നു. ആ രണ്ട് കവറുകൾ കണ്ടോ? അത് മുഴുവൻ കടൽ കടന്നെത്തിയ സ്നേഹമാണ് കേട്ടോ. കൊടുത്തയക്കാനും കൊണ്ടുവരാനും ആരെങ്കിലും ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് ലഭിക്കുന്ന സ്നേഹം. ആദ്യം തന്നെ അതിനകത്തുള്ളത് ഒരു റോബോട്ടായിരുന്നു. പിന്നെ ഒരു തോക്കുണ്ട്. ശ്രീകുട്ടിക്ക് രണ്ട് പട്ടുപാവാടയുണ്ടായിരുന്നു വിഷുവിനിടാനായിട്ട്. ഈ സ്നേഹം മുഴുവൻ ചേച്ചിയുടേതാണ് കേട്ടോ. ചേച്ചിക്ക് ഭയങ്കര ഇഷ്ടമാണ് ശ്രീകുട്ടി ഇങ്ങനെ പട്ടുപാവാട ഇട്ട് കാണാനായിട്ട്. പിന്നെ ദേ ചേമ്പ്. പപ്പ ഒരു ചെറിയ കർഷകനാണ്. അങ്ങനെ ജൈവവളമൊക്കെ ഇട്ടുണ്ടാക്കിയ ഞങ്ങളുടെ ചേമ്പ്, പിന്നെ ചക്കക്കുരു. ഈ ഇത്തിരി കുഞ്ഞൻ ചക്ക കണ്ടോ, നല്ല മണം വരുന്നുണ്ട്. ഇത് പഴുത്താണോ എന്ന് കുറച്ച് കഴിഞ്ഞിട്ട് വേണം ഒന്ന് മുറിച്ച് നോക്കാനായിട്ട്. നമ്പേഴ്സൊക്കെ പഠിച്ചു തുടങ്ങിയപ്പോൾ തൊട്ട് ശ്രീകുട്ടി പറയണതാണ് ലൂഡോ കളിക്കണം, ഏണിയും പാമ്പും കളിക്കണം എന്നൊക്കെ. പിന്നെ ദേ രണ്ട് ഷർട്ട്. ഈ ഷർട്ട് കണ്ടപ്പോഴേ ഈഷട്ടെ പറഞ്ഞു എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ഇത് ആരാ എടുത്തതെന്ന്. സെലക്ട് ചെയ്തത് ഞാനായതുകൊണ്ട് ഞാൻ പിന്നെ ഒന്നും മിണ്ടിയില്ല. ഈ പൊതിക്കുള്ളിൽ കായ വറുത്തതാണ്. അടുത്ത പൊതിയിൽ ഉണക്കക്കപ്പയും പിന്നെ ചക്ക വറുത്തതും. നമ്മുടെ വീട്ടിൽ ചേന, ചേമ്പ്, കാച്ചിൽ, കപ്പ, വാഴ തുടങ്ങി എല്ലാ കൃഷിയും പപ്പയും മമ്മിയും ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം നമ്മുടെ വീട്ടിൽ നിന്ന് നമുക്ക് കൊടുത്തയച്ചതാണ്. ഒരുപാട് സ്നേഹത്തിൽ പൊതിഞ്ഞു കൊടുത്തയച്ച സാധനങ്ങൾ. ശ്രീകുട്ടി ഭയങ്കര ഹാപ്പിയായിരുന്നു. അപ്പം എല്ലാവർക്കും tata, bye bye, see you.